അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തിറങ്ങിയ അർജുൻ്റെ ഇൻ്റർവ്യൂസ് തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്. ഇൻ്റർവ്യൂവിനിടയിൽ അർജുനോട് ചോദിച്ച ഒരു ചോദ്യം തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് തവണ ഇതിനു മുമ്പത്തുള്ള സീസണുകളിലേക്കൊക്കെ വരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത്തവണ പോയി കഴിഞ്ഞപ്പോൾ ബിഗ് ബോസിൻ്റെ ക്രൂ മെമ്പേഴ്സ് എന്നോട് പറഞ്ഞത് നിന്നെ കണ്ട് കണ്ട് മടുത്തു എന്ന് തന്നെയാണ്. അവർ വേറെ മടുത്തിട്ടുണ്ടാകും. അങ്ങനെ ആ ഒരു അവസരത്തിലാണ് എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിതിലേക്ക് അധികമൊന്നും എഫേർട്ട് ഇടേണ്ട ആവശ്യം വന്നിട്ടില്ല. ഞാൻ ഞാനായിട്ട് നിന്നത് കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ എന്നെ അറിഞ്ഞതും അംഗീകരിച്ചതും എനിക്ക് ഇത്രയും അധികം ആരാധകർ ഉണ്ടാകാനും കാരണമെന്നും അർജുൻ വ്യക്തമാക്കി. എനിക്ക് ബിഗ് ബോസ് വീട്ടിൽ ചെന്നിട്ട് ഒരുപാട് എഫേർട്ട് ഇടേണ്ട യാതൊരുവിധ ആവശ്യവും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ പുറത്തും ഇതിന് ഉപരിയായിട്ട് കഠിന പ്രയത്നം ചെയ്തൊരു ആൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയ രീതിയിലുള്ളൊരു ഹാർഡ് വർക്കിംഗ് മാത്രം മതിയായിരുന്നു. അർജുൻ്റെ ജാൻമണിയും അതേപോലെ തന്നെ നോറയുടെയും വേഷങ്ങളാണ് പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇപ്പോഴും അർജുനെ കുറിച്ച് പറയുമ്പോൾ ഓടിയെത്തുന്നത്.